മുൻ പ്രധാനമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ manmohan singh ദീർഘനാളത്തെ അസുഖത്തെ തുടർന്ന് വ്യാഴാഴ്ച ഡൽഹിയിൽ അന്തരിച്ചിരുന്നു. അദ്ദേഹത്തിന് തൊണ്ണൂറ്റിമൂന്ന് വയസ്സായിരുന്നു. രാഷ്ട്ര നയതന്ത്രജ്ഞനുമായിരുന്ന സിംഗിനെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് വ്യാഴാഴ്ച വൈകുന്നേരമാണ് ഡൽഹി എയിംസിൽ പ്രവേശിപ്പിച്ചത്. ആരോഗ്യപരമായ കാരണങ്ങളാൽ സമീപ വർഷങ്ങളിൽ manmohan singh രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കം മുതൽ അദ്ദേഹത്തിന് സുഖമില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ മകളുടെ പുസ്തക പ്രകാശന ചടങ്ങിലായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന പൊതുപരിപാടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അദ്ദേഹം രാജ്യസഭയിൽ നിന്ന് വിരമിക്കുകയും ചെയ്തു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസിയുടെ കീഴിൽ ഒരു കൂട്ടകക്ഷി സർക്കാരിനെ നയിച്ച manmohan singh തുടർച്ചയായി രണ്ട് തവണ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യയെ പ്രതിഷ്ഠിച്ച അഭൂതപൂർവമായ സാമ്പത്തിക വളർച്ചയും M G N R E G A വിവരാവകാശ നിയമവും പോലുള്ള സുപ്രധാന സാമൂഹിക പരിഷ്കാരങ്ങളുടെ സമാരംഭവും manmohan singhിന്റെ പ്രധാനമന്ത്രി പദത്തിൽ അടയാളപ്പെടുത്തുകയുണ്ടായി. പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ ആണവ ഒറ്റപ്പെടൽ അവസാനിപ്പിച്ച് ചരിത്രപരമായ ഇന്ത്യ യു എസ് സിവിൽ ആണവ ഉടമ്പടിയും അദ്ദേഹം ചർച്ച ചെയ്തിരുന്നു. എന്നിരുന്നാലും ടു ജി സ്പെക്ട്രം കേസ്, കൽക്കരിപ്പാടം വിതരണവാദം തുടങ്ങിയ അഴിമതി ആരോപണങ്ങളാൽ അദ്ദേഹത്തിന്റെ ഭരണകാലം തകർന്നു വീഴുകയായിരുന്നു. ധനമന്ത്രി എന്ന നിലയിൽ manmohan singhിന്റെ പങ്ക് രാജ്യത്തിന്റെ സാമ്പത്തിക ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായി കണക്കാക്കപ്പെടുന്നു. പേയ്മെന്റ് ബാലൻസ് പ്രശ്നവും വിദേശ കരുതൽ ശേഖരം കുറയ്ക്കുന്നതും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ അഭിമുഖീകരിച്ച അദ്ദേഹം സമ്പദ് വ്യവസ്ഥയെ ഉദാരവൽക്കരിക്കുകയും സ്വകാര്യവൽക്കരണത്തെ പ്രോത്സാഹിപ്പിക്കുകയും ഇന്ത്യയെ ആഗോള വിപണിയിലേക്ക് സംയോജിപ്പിക്കുകയും ചെയ്യുന്ന പരിവർത്തന പരിഷ്കാരങ്ങൾ അവതരിപ്പിച്ചു. ഈ നടപടികൾ പ്രതിസന്ധി ഒഴിവാക്കുക മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയായി മാറുന്നതിനുള്ള പാതയിലേക്ക് ഇന്ത്യയെ സജ്ജമാക്കുകയും ചെയ്തു. ഒരു സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ കരിയർ അദ്ദേഹത്തിന്റെ അക്കാദമിക് മികവും ഇന്ത്യയുടെ സാമ്പത്തിക നയരൂപീകരണത്തിൽ സ്വാധീനം ചെലുത്തുന്ന സംഭാവനകളാണ്. പൊതുസേവനത്തിലേക്ക് മാറുന്നതിന് മുമ്പ് അദ്ദേഹം പഞ്ചാബ് സർവകലാശാലയിലും ഡൽഹി സ്കൂൾ ഓഫ് എക്കണോമിക്സിലും പ്രൊഫസറായി സേവനമനുഷ്ഠിച്ചിരുന്നു. മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് ഉൾപ്പെടെയുള്ള പ്രധാന സ്ഥാനങ്ങൾ manmohan singh വഹിച്ചിരുന്നു. അവിടെ പണപ്പെരുപ്പത്തിന്റെയും ആഗോള എണ്ണ ആഘാതങ്ങളുടെയും കാലഘട്ടത്തിൽ അദ്ദേഹം നയങ്ങൾ നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായി അദ്ദേഹം അവിടെ സാമ്പത്തിക സ്ഥിരതയും സാമ്പത്തിക നിയന്ത്രണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ആസൂത്രണ കമ്മീഷൻ ഡെപ്യൂട്ടി ചെയർമാനായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അവിടെ ഇന്ത്യയുടെ ദീർഘകാല സാമ്പത്തിക തന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ അദ്ദേഹം നിർണായക പങ്കും വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ആറിന് ബ്രിട്ടീഷ് ഇന്ത്യയിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ഗാഹ് എന്ന ഗ്രാമത്തിലാണ് സിംഗ് ജനിച്ചത്. അത് ഇപ്പോൾ പാകിസ്ഥാനിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ വിഭജനത്തിന് ശേഷം അദ്ദേഹത്തിന്റെ കുടുംബം ഇന്ത്യയിലേക്ക് കുടിയേറി. പ്രക്ഷുബ്ധതകൾക്കിടയിലും manmohan singh പഠനത്തിൽ ശ്രദ്ധ പുലർത്തി. ഛത്തീസ്ഗഡ്, പഞ്ചാബ് സർവകലാശാലകളിൽ നിന്നും സാമ്പത്തിക ശാസ്ത്രത്തിൽ ഒന്നാം ക്ലാസ് ബിരുദം നേടി.
പിന്നീട് അദ്ദേഹം കോംബ്രിഡ്ജ് സർവകലാശാലയിൽ ബിരുദാനന്തര ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്നും ഡിഫിൽ നേടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തികളും ഇന്ത്യ വികസിക്കാൻ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം രണ്ടായിരത്തി അഞ്ചിൽ അവതരിപ്പിച്ച ഈ നിയമം ഓരോ ഗ്രാമീണ കുടുംബത്തിനും നൂറ് ദിവസത്തെ വേതന തൊഴിൽ ഉറപ്പാക്കുകയും ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഉപജീവന മാർഗം ഗണ്യമായി മെച്ചപ്പെടുത്തുകയും ഗ്രാമീണ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്തിരുന്നു. വിവരാവകാശ നിയമം, അതായത് ആർ ടി ഐ, രണ്ടായിരത്തി അഞ്ചിൽ പാസാക്കിയ വിവരാവകാശ നിയമം പൗരന്മാർക്ക് പൊതു അധികാരികളിൽ നിന്നും വിവരങ്ങൾ തേടാനുള്ള അവകാശം നൽകുന്നു. അതുവഴി ഭരണത്തിൽ സുതാര്യതയും ഉത്തരവാദിത്വവും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. manmohansingh തന്നെയാണ് ആധാർ സൗകര്യം നടപ്പിലാക്കിയത്. വിവിധ സേവനങ്ങളിലേക്കുള്ള പ്രവേശനം സുഗമമാക്കുന്നതിന് ഇന്ത്യൻ പൗരന്മാർക്ക് സവിശേഷമായ തിരിച്ചറിയൽ രേഖ നൽകുന്നതിന് ആധാർ പദ്ധതി അദ്ദേഹം ആരംഭിച്ചു. നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റം. ഡോക്ടർ manmohan singhിന്റെ സർക്കാർ ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനം നടപ്പിലാക്കി. ഇത് ക്ഷേമനിധി വിതരണം കാര്യക്ഷമമാക്കുകയും നിരവധി പഴുതുകൾ നീക്കുകയും ചെയ്യുകയും ചെയ്തു. കർഷക വായ്പ എഴുതിത്തള്ളൽ. കർഷക പ്രതിസന്ധി മറികടക്കാൻ അറുപതിനായിരം കോടി രൂപയുടെ വായ്പ എഴുതിത്തള്ളി കർഷകർക്ക് ആശ്വാസം നൽകിയതും manmohan singh ആണ്. ഇന്ത്യ യു എസ് സിവിൽ ആണവ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് manmohan singhിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങളിലൊന്ന്. ഈ കരാർ പ്രകാരം ഇന്ത്യക്ക് ആണവ വിതരണ ഗ്രൂപ്പിൽ ഇളവ് ലഭിച്ചു. ഇത് പ്രകാരം ഇന്ത്യക്ക് സിവിലിയൻ മിലിറ്ററി ആണവ പദ്ധതികൾ വേർതിരിക്കാൻ അനുമതി ലഭിച്ചു. ഈ കരാർ പ്രകാരം ഈ സാങ്കേതിക വിദ്യയുള്ള രാജ്യങ്ങളിൽ നിന്നും യുറേനിയം ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യക്ക് അനുമതി ലഭിച്ചിരുന്നു. അങ്ങനെ വിവിധങ്ങളായ കാര്യങ്ങളാണ് manmohan singh ഇന്ത്യക്ക് വേണ്ടി ചെയ്തത്. എന്താണെങ്കിലും ആ ഒരു സൂര്യപ്രഭ അസ്തമിച്ചു. ഇനി മറ്റൊരു സൂര്യപ്രഭ ഇതുപോലെ ഉദിക്കുമോ എന്നുള്ളൊരു കാര്യത്തിൽ സംശയം നിലനിൽക്കുകയാണ്.